നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങൾ വരും ദിവസങ്ങളിൽ അതിക്രൂരവും വിഷമകരവുമായി വരുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. പ്രശ്ന പരിഹാരങ്ങൾ പലതും പല വഴികളിലൂടെയും കണ്ടെത്താൻ ശ്രമിച്ചിട്ടും സംഘർഷങ്ങൾ തടയേണ്ടതായിട്ടുള്ള കാര്യത്തിൽ യാതൊരു പുരോഗതിയും ഇല്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിന് മേലെയായി നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ ഈ കഴിഞ്ഞ പേജർ ആക്രമണം ഉൾപ്പെടെ പലതരം രൂക്ഷമായ സാഹചര്യം നമ്മളെ വല്ലാതെ ബാധിച്ചൊന്നാണ്. പേജർ ആക്രമണത്തിന് പിന്നാലെയും പലതരത്തിൽ പ്രത്യാക്രമണങ്ങൾ സ്ഥലത്ത് തുടർന്നും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. സംഘർഷം അതിരൂക്ഷമായി വരുന്ന സാഹചര്യത്തിൽ ലെബനാനിൽ ഇരുപത്തൊന്ന് ദിവസത്തെ വെടിനിർത്തൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ച് യു എസിന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവന എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഇരു രാജ്യങ്ങളും പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. ലബനാൻ വിഷയത്തിൽ യു എൻ അടിയന്തര രക്ഷാസമിതി യോഗം ചേർന്നതിനു ശേഷമാണ് സംയുക്ത പ്രസ്താവന നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ എട്ട് മുതൽ ലബനാൻ ഇസ്രായേൽ അതിർത്തിയിൽ നിലനിൽക്കുന്ന സാഹചര്യം മേഖലയാകെ വ്യാപിക്കാനുള്ള സംഘർഷമാവാൻ സാധ്യതയുണ്ട്. ഇതിനോട് ഇസ്രായേൽ ലബനാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല. സംഘർഷം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കണം. അതിർത്തികളിലുള്ള ജനങ്ങൾക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള സാഹചര്യമുണ്ടാക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ പറഞ്ഞു. എല്ലാ വിഭാഗങ്ങളെയും ഞങ്ങൾ വിളിക്കും. ഇസ്രായേൽ ലബനാൻ സർക്കാരുകളുമായി സംസാരിക്കും. ഉടൻ താൽക്കാലിക വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാകും. പിന്നീട് നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്നും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. നയതന്ത്ര തലത്തിൽ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള മുഴുവൻ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകുമെന്നും യു എസും ഫ്രാൻസും അറിയിച്ചു. Australia, Canada, European Union, Germany, Italy, Japan, Saudi Arabia, U A E, Qatar തുടങ്ങിയ രാജ്യങ്ങളും പ്രസ്താവനയിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.